ഗ്രാൻഡ് ഫിനാലേക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പ്രേക്ഷകരുടെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളിൽ നിന്നും ഒരാൾ ഫൈനൽ ഫൈവിൽ ഉൾപ്പെടാനുള്ള ആഗ്രഹം സാധിക്കാനാവാതെ ഈ ആഴ്ചയിലെ രണ്ടാമത്തെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഇപ്പോൾ ഈ ബിഗ് ബോസ് വീടിനോട് എന്നേക്കുമായി വിട പറയും. പണിപ്പുരയിൽ നിങ്ങൾ ആറ് മത്സരാർത്ഥികളുടെയും ഫോട്ടോകളുടെ പസിൽ പീസുകളുണ്ടാകും. ബസർ കേൾക്കുമ്പോൾ അവിടെ നിന്നും ആ പസിൽ പീസുകൾ മുഴുവൻ ശേഖരിച്ച് ഗാർഡൻ ഏരിയയിൽ സ്വന്തം പേരുള്ള ബോർഡിനടുത്ത് വരിക. പിന്നീട് ആ പസിൽ പീസുകൾ ബോർഡിൽ വെച്ച് സ്വന്തം ഫോട്ടോ പൂർത്തിയാക്കുക. ഒടുവിൽ നിങ്ങളിൽ ഒരാളുടെ ഫോട്ടോ മാത്രം പൂർത്തിയാക്കാൻ സാധിക്കില്ല. അത്തരത്തിൽ ആരുടെ ഫോട്ടോയാണോ പൂർത്തിയാക്കാൻ സാധിക്കാത്തത്, ആ വ്യക്തി ഈ വീട്ടിൽ നിന്നും ആ സമയം പുറത്താക്കപ്പെടും.
97-ാം ദിവസം വൈകിട്ട് 4:05.
ആദ്യം നിങ്ങൾ ഈ വാതിലിന് മുന്നിൽ നിന്നത് നിങ്ങളുടെ സ്വന്തം വസ്തുക്കൾ ലഭിക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ ഇന്ന് നിൽക്കുന്നത് ഫൈനൽ ഫൈവിൽ എത്താൻ വേണ്ടിയാണ്.
Every 7 minutes, one woman loses her life to cervical cancer in India. That's someone's daughter, someone's sister, someone's mother.
괜찮아.
എന്റത് കാണുന്നില്ല.
നൂറ് ആയല്ലേ?
ഇങ്ങനെ മറിച്ച് മറിച്ച്.
ഷാനോസ്ക്ക് എന്താ?
ഇത് ഇവിടെ ഇരിക്കും. ഇതിങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെ.
നൂറൊക്കെ.
അതല്ലേ ട്വിസ്റ്റ് ഒന്നും പോയിട്ടില്ലല്ലോ.
നമസ്കാരം ഡേയില്ലേ? Been an awesome player.
അതാണ്.
കപ്പ് പോയിട്ട് വരാം. ഓക്കെ, സോറി. ഇല്ല, കുഴപ്പമില്ല. നമുക്ക് പുറത്തുനിന്ന് കാണാം. ഇനി കുറച്ച് ദിവസം കൂടി, നാളെ നമുക്ക് കാണാം. ഓക്കെ, ജയിച്ചിട്ടോ.
ഓസം പ്ലെയർ കേട്ടോ.
നല്ലോണം കളിക്കാം, ജയിച്ചു വരാം.
നൂറ എൻ്റെ ഒരു സിസ്റ്ററാണ്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ പറയുന്നൊരു കാര്യമാണ്, നൂറയും ആദിലയും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിസ്റ്റേഴ്സാണ് എൻ്റെ. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരണം. എന്നെക്കൊണ്ട് കഴിയാവുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചേട്ടൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും ചെയ്ത് തരും.
ഉറപ്പായിട്ടും. അക്ബർക്കാ.
മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് പലപ്പോഴും.
ഞാനും.
ഞാൻ പിക്നിക്കിന് വന്നാന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നീ ആ ലാസ്റ്റ് സ്വാഗായിരുന്നു. ടിക്കറ്റ് ഫിനാലയിൽ ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ മാറ്റി നീ അത് ടോപ്പ് അച്ചീവ് ചെയ്ത്, അതും ആര്യനെ പോലെ.
അതാണ് നിന്റെ വിജയം എന്ന് പറയുന്നത്.
നീ ടിക്കറ്റ് ഫിനാലെ വോൺ ചെയ്ത ആളാണ് നീ. ഓക്കെ, അപ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മൾ തമ്മിൽ മുന്നേ ഉണ്ടായിട്ടുണ്ട്, പല പ്രശ്നങ്ങൾ കൊണ്ടും. പക്ഷെ അങ്ങനെയൊന്നുമില്ല, എനിക്ക് നിന്റെ അടുത്ത് ദേഷ്യം.
ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല. ഇവിടെ ഉള്ളത് ഇവിടെ ഇട്ട് ഞാൻ പോവാണ്, അത്ര.
അതാണ്. നിനക്ക് മോഡലൊക്കെ ആവണേ, മോഡൽ ചെയ്യണം, മോഡൽ മോഡലാവണം.
അപ്പൊ ആരെങ്കിലും ഒന്ന് കപ്പെടുത്ത് വരിക, പുറത്തുനിന്ന് കാണാം. ഓക്കെ, ശരി, എല്ലാരും കളിക്ക്, നല്ല ജയിച്ചോ. ബിഗ് ബോസ്, ഞാൻ റെഡിയാണ് പോവാൻ.
ഫൈറ്റർ. ഓക്കെ, ഒരു തുള്ളി കണ്ണുനീര്.
വീഴാൻ പാടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നു mentally.
മനസ്സിലായില്ലേ?
Photo.
Such an awesome fight.
Photo, photo.
ഞാൻ പറയും.
ആ, ഫോട്ടോ എടുക്കാം.
Photo, photo, photo. ഞാൻ ഇരിക്കാട്ടാ. എല്ലാവരുടെ ഫോട്ടോയിലും ഞാൻ ഇരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇതിൽ മാത്രമായിട്ട് വ്യത്യാസം വരുത്തണം.
ഇനിപ്പോട്ടെ. അപ്പൊ എന്നാ.